രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
അകാലത്തിൽ വിട പറഞ്ഞ കെ സി പ്രകാശിന്റെ കുടുംബത്തെ സഹായിക്കാനായി പോരൂർ താളിയംകുണ്ട് ടൗൺ കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. കുടുംബത്തിനു വേണ്ടി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചാണ് ധനസമാഹരണം നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
താളിയംകുണ്ട് U C N N M സ്കൂളിൽ വെച്ചാണ് ബിരിയാണി ചാലഞ്ച് നടത്തിയത്. പൊതി ഒന്നിന് നൂറ്റി ഇരുപത് രൂപ നിരക്കിൽ രണ്ടായിരത്തി അറുന്നൂറിലധികം പൊതികളാണ് വിതരണം ചെയ്തത്.
താളിയംകുണ്ട് ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആ- ആഭിമുഖ്യത്തില് ഈ ഈയിടെ മരിച്ച കെ സി പ്രകാശിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ഘാടന ക്രമമാണ് ഇവിടെ നടന്നത്. വളരെ പ്രയാസപ്പെട്ട് ആ കുടുംബം ജീവിക്കുമ്പോൾ പാർട്ടി ഏറ്റെടുത്തും കൊണ്ട് അവരുടെ പ്രയാസങ്ങൾ തീർക്കുന്നതിന് വേണ്ടി നാട്ടുകാരും എല്ലാവരുടെ സഹകരണത്തോടു കൂടി ഈ ബിരിയാണി ചലഞ്ച് വമ്പിച്ചൊരു വിജയമാക്കി തീർക്കുവാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ആളുകളുടെ സഹകരണം ഈ മേഖലയിൽ അല്ലെ ഇതേപോലെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണമെന്നാണ് ഈ സമയത്ത് പറയുവാനുള്ളത്. ഇത് സംഘടിപ്പിച്ച ടൗൺ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളെ ഈ സമയത്ത് വളരെ അഭിനന്ദിക്കുകയാണ്.
താളിയംകുണ്ട് town Congress committee president V P Sahak, panchayat member Askar Madathil, P Anwar, N Shukkur, O K S Prasad, K Manoj, K P Jamshi, Ubaid Muttathil, N Anwar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.